Hello hi, welcome to my YouTube channel. കഴിഞ്ഞ ദിവസം മനോജ് കെ ജയൻ്റെ ഉർവശിയുടെ മകളായിട്ടുള്ള കുഞ്ഞാറ്റ അല്ലെങ്കിൽ തേജാലക്ഷ്മി, ആ കുട്ടിയുടെ ഒരു പുതിയ മൂവി വരുന്നുണ്ട്. ആ ഒരു മൂവിയുടെ ഒരു ലോഞ്ച് അല്ലെങ്കിൽ ആ ഒരു മൂവിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മനോജ് കെ ജയനും കുഞ്ഞാറ്റയൊക്കെ വന്നിരുന്ന സമയത്ത് മനോജ് കെ ജയൻ അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയായിട്ടുണ്ടായിരുന്ന ഉർവശിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയും കരയുകയും Emotional ആവുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത് അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടാകാം. പിന്നെ അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ മകളുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ടും അദ്ദേഹത്തിന് ഉപയോഗപ്പെടുത്താം. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞത് അല്ലെങ്കിൽ Emotional ആയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവർ രണ്ടുപേരും വിവാഹബന്ധം പിരിഞ്ഞിട്ടിപ്പോൾ ഒരുപാട് കാലങ്ങളായി. രണ്ടുപേരും വേറെ വിവാഹം കഴിച്ചു. അതിൽ അവർക്ക് മക്കളുമുണ്ട്. രണ്ടുപേരും അവരുടെ കുടുംബജീവിതം നന്നായിട്ട് കൊണ്ടുപോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഉർവശി ഇപ്പോഴും സിനിമയിലൊക്കെ ആക്റ്റീവാണ്. മനോജ് കെ ജയനെ അത്രയധികം കാണാനില്ല. മനോജ് കെ ജയൻ ഇപ്പം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭയങ്കര നല്ലൊരു വ്യക്തിയായിരുന്നു, ഇല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞിൻ്റെ അമ്മ എന്ന് പറയുന്ന ഉർവശി സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന വർസറ്റൈലായിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. അപ്പം ഈ ഒരു മൂവിയുടെ കാര്യം വന്നപ്പോൾ ഞാൻ ആദ്യം അവളോട് അവളുടെ അമ്മയായിട്ടുള്ള ഉർവശിയെ പോയി കാണാനും അനുഗ്രഹം മേടിക്കാനും ഉർവശിയുടെ അമ്മയുടെ അനുഗ്രഹം മേടിക്കാനും ഒക്കെയാണ് പറഞ്ഞു കൊടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അമ്മയെ പറ്റിയിട്ട് വളരെ നല്ലതായിട്ടാണ് പറയുന്നത്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു ആൾ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഉർവശിയുമായിട്ട് വേർപിരിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഡിവോഴ്സും കാര്യങ്ങളും കോർട്ടും കച്ചേരിയൊക്കെ ആയിട്ട് നടന്ന സമയത്ത് ഉർവശിയെ പറ്റിയിട്ട് വളരെ മോശമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പോഴും അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉർവശിയെ പറ്റിയിട്ട് പ്രസ് മീറ്റ് നടത്തിയാണ് വളരെ മോശം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അതും ആ കുട്ടിയെ കൂടെ ഇരുത്തിക്കൊണ്ട്. ആ സമയത്ത് ഈ ഒരു സ്ത്രീയെ അഥവാ മദ്യപാനിയാണെങ്കിൽ തന്നെ അതെന്തുകൊണ്ടായി, അല്ലെങ്കിൽ അവരെ ആ ഒരു മദ്യപാനത്തിൽ നിന്ന് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, ഇത്രയധികം സ്ട്രെസ്സ് കൊടുത്തിട്ടായിരിക്കുമല്ലോ അവരൊരു മദ്യപാനിയായി തീർന്നത്. അപ്പം അതിനൊക്കെയുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം പ്രസ് മീറ്റ് നടത്തി ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് ആ കുട്ടിയുടെ അമ്മയെപ്പറ്റി വളരെ മോശം പറഞ്ഞതൊക്കെ ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ കാണാനായിട്ട് സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ അതിനൊക്കെ നമ്മുടെ ഉർവശി കൊടുത്ത റിപ്ലൈയും നമുക്ക് യൂട്യൂബിൽ അവൈലബിളാണ്. അപ്പോൾ അവർ വളരെ സൗമ്യമായിട്ടാണ് ഈ ഒരു കാര്യത്തെയൊക്കെ പറ്റിയിട്ട് പ്രതികരിച്ചത്. നേരെ ചൊവ്വേ എന്ന് പറയുന്ന പരിപാടിയിൽ വന്നിരുന്നപ്പോഴും അവർ വളരെ സൗമ്യമായിട്ടും വ്യക്തമായിട്ടും ഒക്കെയാണ് ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ അവരോടുള്ള ബഹുമാനം സത്യം പറഞ്ഞാൽ കൂടുകയാണ്. പിന്നെ അവരൊരു നല്ല നടിയാണെന്നും ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്നും ഒരുപാട് വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിവുള്ള ചുരുക്കം നടിമാരിൽ ഒരാളാണെന്നും ഒക്കെ നമുക്കെല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഇതൊക്കെ ഒരു കാലത്തിൻ്റെ കാവ്യനീതിയാണ്, അല്ലെങ്കിൽ അവരെ പറ്റി അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും അദ്ദേഹം ഇപ്പം റിഗ്രറ്റ് ചെയ്യുന്നത്. ആ കുട്ടിയുടെ അമ്മയെ ബഹുമാനിക്കുക എന്നുള്ള ഒരു മര്യാദ കാണിച്ചതിൽ മനോജ് കെ ജയനെ നമുക്ക് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യാം. കാരണം അദ്ദേഹം അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞതും ഒക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് മാറുന്ന ഒരു ലോകമാണിത്. സാഹചര്യത്തിനനുസരിച്ച് മാറുന്ന മനുഷ്യരാണ് ഈ ചുറ്റുമുള്ള ആളുകളൊക്കെ. അപ്പോൾ എല്ലാത്തിനും ഒരു മറുപടി, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന അധർമ്മത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നത് വളരെ സത്യമാണ്. സാഹചര്യത്തിനനുസരിച്ച് മാറുന്ന മനുഷ്യരെയാണ് ഇപ്പം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കാണുമ്പം നമുക്ക് മനസ്സിലാകുന്നത് തെറ്റും ശരിയും എല്ലാം കാലം തെളിയിക്കും എന്നുള്ളതാണ്. സത്യം എപ്പോഴും വിജയിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ മാതാപിതാക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേർപിരിഞ്ഞാലും മക്കളോടൊരിക്കലും ഒരു പിതാവിൻ്റെ കുറ്റങ്ങൾ മാതാവ് പറയാതിരിക്കുക, അതുപോലെ തന്നെ ഒരു മാതാവിൻ്റെ കുറ്റം പിതാവും പറയാതിരിക്കുക. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തായാലും മക്കളെ അതിനകത്ത് ഇൻവോൾവ് ആകാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്നൊക്കെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിനും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എല്ലാവർക്കും നല്ല കുടുംബജീവിതങ്ങൾ ഉണ്ടാകട്ടെ, എല്ലാവർക്കും നല്ലവരായിട്ട് ജീവിക്കാൻ കഴിയട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോയിൽ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.